ഈശോമിശിഹായ്ക്കും ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭയെക്കുറിച്ച്, തിരുസഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ആധുനിക കാലഘട്ടത്തിൽ ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിച്ച രണ്ട് യുവ വിശുദ്ധരെയാണെന്ന്, വാഴ്ത്തപ്പെട്ടവരെയാണെന്ന് ലിയോ മാർപ്പാപ്പ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നത്. വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. പ്രത്യേകിച്ച് അല്ലെ, ഈ പ്രത്യേകിച്ച് യുവജനങ്ങളുടെ മാതൃകയാക്കാനായി പറ്റുന്ന രണ്ട് പേരാണ് ലിയോ മാർപ്പാപ്പ. ലിയോ മാർപ്പാപ്പ എന്ന് തൻ്റെ പൊന്തിഫിക്കേറ്റ് കാല കാലഘട്ടത്തിൽ ആദ്യമായിട്ട് ഒരു വിശുദ്ധ നാമകരണ ചടങ്ങ് നടത്തുന്നതാണ് ഇന്ന്. അദ്ദേഹം
വിശുദ്ധ കാർലോ അക്യൂറ്റിസും മറ്റേ ജോർജിയോ
ജോർജിയോയുടെയും പിയർ pier giorgio ഫ്രാസറ്റിയുടെയും നാമകരണ ചടങ്ങാണിന്ന് ലൈവ് ലൈവായിട്ട് പല ചാനലുകളിലും കാണുന്നത് ഇന്ന് ഇന്നത്തെ ദിവസം.
എല്ലാ യുവജനങ്ങൾക്കും വളരെ ഇൻസ്പിറേഷൻ നിറയുന്ന ഒരു ജീവിതമാണ് നമ്മുടെ കാർലോ അക്യൂറ്റിസിന്റെ. കാരണം വളരെ കുറച്ച് കാലഘട്ടം മാത്രമേ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിലും സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ
കമ്പ്യൂട്ടറിലൂടെയൊക്കെ ഈശോയെ ദിവ്യകാര പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ടും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്ത ഒരു ഒരു വിശുദ്ധാത്മാവാണ് കാർലോ അക്യൂറ്റിസ്. രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലാണ് അദ്ദേഹം മരിച്ചത്. വളരെ സഹനങ്ങളിലൂടെയൊക്കെ വളരെ സഹനങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ് അദ്ദേഹം. അവിടെ ഈ സഹനങ്ങളുടെ സഹനങ്ങളുടെ എല്ലാം വേളയിൽ ഈശോയ്ക്ക് വേണ്ടി, ഈശോയോടുള്ള സ്നേഹത്താൽ എരിഞ്ഞ് ഈശോയ്ക്ക് സഹനങ്ങളെല്ലാം ഈശോയ്ക്ക് കാഴ്ചവെച്ച ഒരു വലിയ ഒരു ആധുനിക യുവജനങ്ങൾക്ക് വളരെ ഒരു റോൾ മോഡലാണ് അദ്ദേഹം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കമ്പ്യൂട്ടറിൽ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ എല്ലാം
സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പ്രഖ്യാപിക്കുക, സഭ ഒഫീഷ്യലായി അംഗീ ഒഫീഷ്യലായി അംഗീകരിച്ചിട്ടുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ കാർലോ അക്യൂറ്റിസ് തൻ്റെ വെബ്സൈറ്റിലൂടെ ലോകത്തെ അറിയിക്കുകയും അങ്ങനെ സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തു.
അതെ അതെ അതെ
നമുക്ക് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയ ധാരാളം കടന്നു വന്നിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കും
നമുക്ക് നമുക്ക് ഈശോയെ പങ്കുവെക്ക പങ്കുവെച്ച് നൽകുക എന്നത് നമ്മുടെ ഓരോ ക്രൈസ്തവന്റെയും ഒരു കടമയാണ്, ഉത്തരവാദിത്തമാണ്. അത് ഈശോ നമുക്ക് ഏൽപ്പിച്ചു തന്ന ഒരു ഉത്തരവാദിത്തമാണ്. അത് ക്രൈസ്തവൻ ഓരോ സഭ തന്നെ പ്രേക്ഷിതയാണെന്നാണ് രണ്ടാം Vatican സൂനഹദോസൊക്കെ പറയുന്നത്. സ്വഭാവത്താൽ തന്നെ സഭ പ്രേക്ഷിതയാണ്. അപ്പം ഈശോ തന്നെ നമുക്ക് നമുക്ക് ഏൽപ്പിച്ചു തന്ന ഒരു ദൗത്യമാണ് നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നത്. അത് നമ്മുടെ വലിയ എവിടെയെങ്കിലും പോയി പ്രസംഗിക്കുക മാത്രമല്ല, നമ്മുടെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയും അങ്ങനെയൊക്കെ മറ്റുള്ളവർക്ക് വചനങ്ങളൊക്കെ പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കുമ്പം അത് മറ്റുള്ളവരുടെ ആത്മാക്കളെ നമ്മൾ നേടുകയാണ് അതുവഴി നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട ഇപ്പോൾ വിശുദ്ധനായി പ്രഖ്യാപിക്കാൻ പോകുന്ന കാർലോ അക്യൂറ്റിസും അതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ യേശുവിനെ പ്രഘോഷിച്ച ഒരു വലിയൊരു വിശുദ്ധനാണ്. വിശുദ്ധ ജീവിതം നയിക്കുകയും അതുപോലെ ദിവ്യകാരുണ്യത്തെ വളരെയധികം സ്നേഹിക്കുകയൊക്കെ ചെയ്ത ഒരു വിശുദ്ധനാണ് കാർലോ അക്യൂറ്റിസ്.
ഇന്ന് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കാർലോ അക്യൂറ്റിസിന്റെ മാതാപിതാക്കള് ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്.
അതെ
അവരും ഈ ചടങ്ങ് വീക്ഷിക്കാനായിട്ട് Vatican സ്ക്വയറിൽ എത്തുന്നത് വളരെ വളരെ സന്തോഷം നിറഞ്ഞൊരു ഇതാണ്. വളരെ ഭാഗ്യപ്പെട്ട ഒരു മാതാപിതാക്കളാണ് അവര്, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ആ തൻ്റെ തൻ്റെ മകനെ വിശുദ്ധനാക്കി മാർപ്പാപ്പ പ്രഖ്യാപിക്കുന്നത് കാണുവാൻ ഭാഗ്യം ലഭിച്ചൊരു മാതാപിതാക്കളാണ്.
അതെ, അവർ രണ്ടുപേരും
ആ കാർലോയെ വിശ് വിശുദ്ധിയിലൂടെ ഈശോയെ പകർന്നു നൽകിയ മാതാപിതാക്കളുടെ ജീവിതം എത്രയോ ധന്യം അല്ലേ ഇന്നത്തെ ദിവസം.
അതെ തീർച്ചയായിട്ടും. അങ്ങനെ കാർലോ അക്യൂറ്റിസ് നമുക്ക് ഇന്നിപ്പോ ഒരു ന്യൂ ജനറേഷൻ സമൂഹത്തിന്, പ്രത്യേകിച്ച് ഞങ്ങ ഞങ്ങളെ പോലെയൊക്കെയുള്ള യുവാക്കൾക്ക് തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷനായ ഒരു വിശുദ്ധൻ കൂടിയാണ്.
അതെ,
ഇനിയിപ്പോ വേറൊരു വിശുദ്ധനും കൂടി ഇന്ന് വാഴ്ത്തപ്പെട്ട ഒരു ആളെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നുണ്ട്.
Pier giorgio frassati.
അതെ, അദ്ദേഹത്തെയും നമ്മുടെ ലിയോ മാർപ്പാപ്പ വിശുദ്ധനായിട്ട് ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് ആണ് ജനിച്ചത്.
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചില് മരിക്കുകയും ചെയ്തു. അപ്പം ഈ ഈ കാലഘട്ടത്തില് ജീവിച്ച വിശുദ്ധ വിശുദ്ധാത്മാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇന്ന് മാർപ്പാപ്പ വാഴ്ത്തപ്പെ വിശുദ്ധരുടെ നിലയിലേക്ക് ഉയർത്തുകയാണ്.
പ്രത്യേകിച്ച് എല്ലാ വിൻസെന്റ് പോൾ സംഘടനയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത കൂടിയാണ്. അദ്ദേഹം ഒരു വിൻസെന്റ് പോൾ അംഗം കൂടിയായിരുന്നു. വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
അതെ,
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വെറും ഇരുപത്തിനാല് ഇരുപത്തിനാല് വർഷമേ ഈ ലോകത്ത് ജീവിച്ചിരുന്നുള്ളൂ.
ഇരുപത്തി അഞ്ചില് അദ്ദേഹം എങ്കിലും അല്ലെ, ഇന്ന് ഈ ചെറിയ കാലഘട്ടത്തിലാണ് രണ്ടുപേരും കുറച്ചു നാളെ ഇവിടെ ഭൂമിയിൽ ജീവിച്ചുവെങ്കിലും ആ കുറച്ചു കാലത്ത് ഈശോയെ കുറിച്ച് കൂടുതലായിട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു എന്നതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അല്ലെ കാര്യം.
അദ്ദേഹം ഏറ്റവും വലിയൊരു, അതായത് നമ്മളാണെങ്കിലും നമ്മളാണെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈശോയെ പ്രഘോഷിക്കുക, കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഈശോയെക്കുറിച്ച് പറയാൻ മടി കാണിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയൊരു ഇവരൊക്കെ നൽകുന്ന ഒരു മാതൃക.
ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതൊരു ഈ ദൈവവിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ മോശമായ ഒരു കാര്യമാണെന്നൊക്കെ പറയുന്ന ഒരു ട്രെൻഡിലേക്ക് കടന്നു വരുമ്പോൾ ഇവർ അവർക്കെല്ലാവർക്കും ഒരു വെല്ലുവിളിയാണ് ഇവരുടെ ജീവിതം, അല്ലെ?
തീർച്ചയായിട്ടും. pier giorgio frassati അദ്ദേഹത്തെയാണ്, കത്തോലിക്ക പ്രവർത്തകനും, അതെ തീർച്ചയായിട്ടും രണ്ടുപേരും ഇറ്റലിക്കാരാണ്.
ഉം അങ്ങനെ അതൊരു ഇറ്റലിക്കാരനാണ്, ഒരു ഇറ്റലിക്കാരനാണ് അല്ലേ?
നമുക്കും ഇന്ത്യയിൽ നിന്നും ധാരാളം യുവജനങ്ങൾ വിശുദ്ധരായിട്ട് വരട്ടെ.
അത് ഇതുപോലെ ഇവരെ പോലെ തന്നെ ഇന്ത്യയിൽ നിന്നും യുവ വിശുദ്ധര് വരട്ടെ.
നമ്മുടെ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ പോലെ ലോഹയും ശിരോവസ്ത്രവും ധരിക്കാത്ത, പാട്ട് കേൾക്കുന്ന, സിനിമ കാണുന്ന, ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്ന, ചാരിത്രശുദ്ധിയുമായി പ്രണയത്തിലായിരിക്കുന്ന വിശുദ്ധരെ ധാരാളം സഭയ്ക്ക് ആവശ്യമുണ്ട്.
സ്നേഹിക്കുന്ന ചാരിത്രശുദ്ധിയുമായിട്ട്
ആധുനിക വിശുദ്ധരെ ധാരാളം സഭയ്ക്ക് ആവശ്യമുണ്ട്.
സാക്ഷ്യമുണ്ട്.
നമുക്കറിയാം, എല്ലാവരെയും ദൈവം വിശുദ്ധിയിലേക്ക് ആണ് വിശുദ്ധി വിളിച്ചിരിക്കുന്നത്.
വിശുദ്ധിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഓരോ ക്രൈസ്തവരെയും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവനാണ്, വിശുദ്ധരാവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മള്, നമ്മളെല്ലാവരും. അപ്പം ആ,
അപ്പോൾ ഈ ലൈവ് വരാനും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷകരമായൊരു ഒരു കാര്യം കൂടിയാണ്. കാരണം രണ്ട് യുവജനങ്ങളായ വിശുദ്ധരെ ലിയോ, നമ്മുടെ പരിശുദ്ധ പിതാവ് ലിയോ മാർപ്പാപ്പ വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ കാർലോ അക്യൂട്ടിസിന്റെ ജീവചരിത്രം ചെയ്തിട്ടുണ്ട് മുൻപേ. കാണാത്തവരൊന്ന് പോയി കാണുക.
ആ, പിന്നെ ഇന്നിപ്പം ഇന്നിപ്പം ആ,
നാലുപേരാണ് ലൈവ് കാണുന്നെങ്കിലും എല്ലാവരും പോയി ഒന്ന് കാണുക. മാക്സിമം കാർലോ അക്യൂട്ടിസിന്റെ ജീവചരിത്രം നമ്മൾ ഒരു ദൃശ്യ രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്
വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ജീവചരിത്രങ്ങളും സഭാചരിത്രവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ കാർലോ അക്യൂട്ടിസിന്റെ ജീവചരിത്രം വളരെ വ്യത്യസ്തമായിട്ട് തന്നെ വിഷ്വൽ ദൃശ്യ തോടുകൂടിയാണ് നമ്മൾ ജീവചരിത്രം വളരെ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവരും പോയി കാണുക. അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രം പ്രത്യേകിച്ച് എല്ലാ ക്രിസ്ത്യാനികൾക്കും ഒരു ഇൻസ്പിറേഷൻ നൽകുന്ന, ഒരു പ്രചോദനം നൽകുന്ന ഒരു കാലഘട്ടത്തിൽ
പ്രചോദനം, ഇൻസ്പിറേഷൻ. ഏത് ഏത് ജീവിതാന്തസ്സത്തിൽപ്പെട്ടവർക്കാണെങ്കിലും വിശുദ്ധരാകാം എന്നതുള്ള എന്നതാണ്. അപ്പം ഇത് സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ ആ, മാർപ്പാപ്പയ്ക്കോ വൈദികർക്കോ ആ, ഇത് മാത്രമല്ല, എല്ലാവർക്കും ക്രൈസ്തവർ ആവാൻ, ആ, ക്രൈസ്തവർക്ക് എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ട, വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവരും ആ, എന്നാണത് തിരുസഭ. ഏത് മേഖലയിലായാലും അവർ വിശുദ്ധി വി- ആ, അവരുടെ ജീവിത അന്തസ്സത്തിലൂടെ വിശുദ്ധരായിട്ട് സ്വർഗ ആം, പ്രാപിക്കണമെന്നാണ് ഇതിലൂടെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ, പിന്നെ ഇന്നിപ്പം Vatican സ്ക്വയർ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്.
വിശുദ്ധ
ലോകം മുഴുവനുള്ള വിശ്വാസികൾ വന്നിട്ടുണ്ട്. ഒന്നര ആകുമ്പോഴത്തേക്കും ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ, അപ്പൊ എല്ലാവരും ലൈവായിട്ട് കാണുക.
നമ്മുടെ
നമ്മുടെ പല ചാനലുകളിലും ഉണ്ട്, ആ, പിന്നെ Vatican ന്റെ വെബ്സൈറ്റിലും ലൈവായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കാണുക, അനുഗ്രഹം പ്രാപിക്കുക.
ഹായ് വിനീത് ബ്രോ, ഒരു ഹായ് അയച്ചിട്ടുണ്ട്. ആദ്യം കമന്റ് ബോക്സ് ഓഫായിരുന്നു, ഇപ്പോഴാണ് കാണുന്നത്.
ഓക്കെ, സന്തോഷം.
ആ അപ്പോൾ നമ്മുടെ pier giorgio frassati, അദ്ദേഹം ഒരു Catholic Action Society of Saint Vincent de Paul എന്നീ ഉൾപ്പെടെ നിരവധി ചാരിറ്റി സംഘടനകളിൽ ചേർന്ന് പ്രവർത്തിച്ച ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടിൽ ടൂറിൻ ദരിദ്ര അത്തരമൊരു ദൗത്യം ആരംഭിക്കണമെന്ന് നിരവധി അപേക്ഷ അപേക്ഷകൾ നൽകിയിരുന്നു.
ടൂറിൽ അപേക്ഷകൾ നൽകിയതിനെ തുടർന്ന് ഫ്രസറ്റിയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.
വിശുദ്ധ പ്രഖ്യാപനം.
ആ, അങ്ങനെയാണത് ഉം, വിശുദ്ധ പദവി നാമകരണ ചടങ്ങുകൾ ആരംഭിച്ചത്.
അതെ, നമുക്ക് ഇതുപോലെ ധാരാളം വിശുദ്ധര് സഭയിൽ നിന്ന് വരട്ടെ. നമ്മുടെ ഭാരതീയ കേരളത്തിൽ നിന്നും ധാരാളം യുവജനങ്ങൾ വരട്ടെ. നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഒരു വിശുദ്ധ ജീവിതം നയിച്ചൊരു യുവതിയുണ്ടല്ലോ, അഞ്ജന അഞ്ജന നമ്മുടെ നാട്ടിൽ തന്നെ.
ആ, അഞ്ജന, അഞ്ജന നമ്മുടെ നാട്ടിൽ തന്നെ
അതുപോലെ ധാരാളം വിശുദ്ധര് സഭയിലേക്ക് വരട്ടെ. ഇതുപോലെ യുവജനങ്ങളായവരും അതുപോലെ അൽമായരായ വിശുദ്ധരും ധാരാളമുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മളെ ഇവരുടെ ജീവിതം ഇപ്പോൾ കാർലോ അക്യൂറ്റിസിൻ്റെ ആണെങ്കിലും ജോർജിയോ ഫ്രസെറ്റി എന്ന വാഴ്ത്തപ്പെട്ട ഈ രണ്ട് വിശുദ്ധരുടെയും ജീവിതം നമ്മെ കാണിച്ചു തരുന്നത് നമുക്കും ഒരു വിശുദ്ധരാകാൻ സാധിക്കും. നമ്മുടെ വചനം പറയുന്ന പോലെ വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും എന്നാണ്.
വിശുദ്ധരാകും.
അപ്പോൾ വിശുദ്ധമായവ നമുക്ക് വിശുദ്ധിയോടെ ചെയ്ത വിശുദ്ധിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ എല്ലാവരും
എനിക്ക് പ്രിയ യുവജന സുഹൃത്തുക്കളോട്, ആ, ഇത് കാണുന്ന യുവജന സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ആ, ഈശോയെ പകർന്നു കൊടുക്കുന്നത് ഒരു നാണക്കേടല്ല. അത്, ആ, നമുക്ക്, ആ, നമുക്കത് പകർന്നു കൊടുക്കും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ദൈവവിശ്വാസം എന്ന് പറയുന്നതൊക്കെ അല്ലെങ്കിൽ സഭയോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നതൊക്കെ വളരെ മോശമായ കാര്യങ്ങളാണെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അത്, അത് തെറ്റായ ചിന്തയാണ്. ഇതുപോലെ ഈശോയോടും സഭയോടും സ്നേഹം നിറഞ്ഞ, സ്നേഹത്താൽ ജീവിച്ച, ആ, ഈ രണ്ട് വാഴ്ത്തപ്പെട്ടവരുടെ ജീവചരിത്രം, ആ, വായിക്കുക, മനസ്സിലാക്കുക. ആ, അവര് നമ്മുടെ ജീവിതത്തിനൊക്കെ വളരെ മാതൃകയാണ്. ആ, അത് അതാണ് എനിക്ക് യുവജനങ്ങളോട് പറയാനുള്ളത്.
ഈ എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ ഇപ്പോൾ കാർലോ അല്ലാതെ pier giorgio frassati അദ്ദേഹം ഒരു ദരിദ്രരെയൊക്കെ സഹായിച്ചിരുന്ന ഒരു വിശുദ്ധനും കൂടിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ദാനധർമ്മം ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വിശുദ്ധനും കൂടിയാണ്.
അതെ, അതെ.
ഇരുപത്തിനാല് വർഷവും അതുപോലെ സാഹസികത ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വിശുദ്ധനാണ്. അപ്പോൾ അങ്ങനെയുള്ള വിശുദ്ധരൊക്കെ സഭയിലേക്ക് വരട്ടെ, നമുക്ക് വിശുദ്ധരാവാം വിശുദ്ധത്തിലേക്ക്. Bro Vineeth bro, thank you.
Okay. അപ്പം ഇത് ഫ്രാ-, ലിയോ മാർപ്പാപ്പ ആദ്യമായിട്ടാണ് തൻ്റെ പൊന്തിഫിക്കൽ കാലത്ത്, ആ, പൊന്തിഫിക്കേറ്റ് കാലത്ത്, ആ, വിശുദ്ധ നാമകരണ ചടങ്ങ് നടത്തുന്നത്.
ആ അതെ, അതൊരു അങ്ങനെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട് ഇതിനുണ്ട്.
അതെ, അതെ, അതെ.
നമ്മുടെ പരിശുദ്ധ പിതാവ് അപ്പോൾ ഈ രണ്ട് യുവജനങ്ങളെയും വിശുദ്ധരായി പ്രഖ്യാപിക്കുന്ന സമയം.
ഉം, ധാരാളം, ആ, യുവജനങ്ങളാണോ Vatican സ്ക്വയറിൽ ഇപ്പം ത- തിങ്ങിക്കൂടി നിൽക്കുന്നത്.
അതെ, ഇവ രണ്ട് ഇരുവരുടെയും സഭ ഒഫീഷ്യലായിട്ട് ഇവരുടെ അത്ഭുത പ്രവർത്തനങ്ങൾ അതായത് സ്ഥിരീകരിച്ചു.
ആ, അപ്പം
അതുകൊണ്ടാണ് വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിക്കുക പ്രഖ്യാപിച്ചു.
അതെ,
അതിനുശേഷം വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സമയം ഒന്നരയ്ക്ക് അല്ലേ?
ഒന്നരയൊക്കെ ഒന്നരയോടുകൂടിയാണ് ആ, Vatican ഇൽ നിന്ന് ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
ഒന്നരയ്ക്കാണ്. Thank you bro, Vineeth bro, thank you.
Okay, ആ, ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
നാളെ
അപ്പം ആ, അത് ലൈവായിട്ട് പരമാവധി ആൾക്കാർ കാണാൻ ശ്രമിക്കുക.
കാണാൻ ശ്രമിക്കുക.
പല ചാനലുകളും ഉണ്ട്.
അതെ, നമ്മുടെ പല പ്രമുഖ ചാനലുകളെല്ലാം ലൈവ് കാണിക്കുന്നുണ്ട്.
ആ, അതെ,
അപ്പോൾ ഞങ്ങളും ഭാവിയിൽ നമുക്ക് ലൈവ് കാണിക്കണം എന്നൊരാഗ്രഹമുണ്ട്.
കാണാൻ പോവാണ്.
അപ്പോൾ ഭാവിയിൽ അങ്ങനെ ആവട്ടെ.
അതെ, മ- മറ്റുള്ളവരുടെ അടുത്തേക്ക് ആം, ഇതുപോലെ തന്നെ വിശുദ്ധ നാമകരണ നാമകരണ ചടങ്ങുകളും ആ, അങ്ങനെ Vatican ഇൽ നടക്കുന്നതും ആ, നമ്മുടെ സഭയുടെ പല കാര്യങ്ങളൊക്കെ ലൈവായിട്ട് കാണിക്കണം എന്നൊരു ആഗ്രഹം ഇനി ഞങ്ങളുടെ ഭാവിയിൽ അങ്ങനെ ചെയ്യാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാം.
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
അപ്പോൾ നമുക്കെല്ലാവർക്കും വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക, വിശുദ്ധരാവുക, ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുക. ഇപ്പോൾ പ്രത്യേകിച്ച് നോമ്പുകാലം കൂടിയാണ്.
ആ, പരിശുദ്ധ അമ്മയുടെ നോമ്പുകാലം.
പരിശുദ്ധ അമ്മയുടെ, നമ്മുടെ എല്ലാം നമ്മുടെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളാണ് ഈ എട്ടാം തീയതി.
ആ
അപ്പോൾ തീർച്ചയായിട്ടും
പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് വിശുദ്ധിക്ക് വേണ്ടി വിശുദ്ധിയിൽ ഞങ്ങളെ വളർത്തണമേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രത്യേക മാധ്യസ്ഥം ആ, യാചിക്കാം.
അതെ, ഈ വിശുദ്ധരെല്ലാം പരിശുദ്ധ അമ്മയുടെ വിശുദ്ധരെ, ഈ വിശുദ്ധരെന്നല്ല, എല്ലാ സഭയിലെ എല്ലാ വിശുദ്ധരും പരിശുദ്ധ അമ്മയോട് പ്രത്യേകം ഒരു മാ ഭക്തി ഉണ്ടായിരുന്നതാണ്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ജോൺ പോൾ മാർപ്പാപ്പ, നമ്മുടെ ജോൺ പോൾ മാർപ്പാപ്പയുടെ ജീവചരിത്രം നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്.
ആ,
അത് പാർട്ട് പാർട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പോൾ മാർപ്പാപ്പയും പരിശുദ്ധ അമ്മയോട് ഭയങ്കര അടുപ്പമുള്ളൊരു ഭയങ്കര മരിയ ഭക്തനായിരുന്നു.
അതെ അതെ. ഏത് വിശുദ്ധരുടെ ഇപ്പം ഏത് വിശുദ്ധരുടെ ജീവചരിത്രം എടുത്ത് പരിശോധിച്ച അവരെല്ലാവരും ആ, പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായിട്ട് ആ, ഭക്തി ഉണ്ടായിരുന്നവരായിരുന്നു.
ഈ ഓ
ആ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് അമ്മ ഒരു വിശുദ്ധിയിലൂടെ വളർത്തി ഈശോയിലേക്ക് നയിച്ചു, അല്ലെ?
അതെ.
അങ്ങനെയാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അപ്പൊ ഈ രണ്ട് വിശുദ്ധരുടെയും, കാർലോയും ജോർജിയോ ഫ്രസെറ്റി എന്ന ഈ രണ്ട് വിശുദ്ധ ആത്മാക്കൾ നമ്മളെ കാണിച്ചു തരുന്നത്, അതായത് നമുക്കും വിശുദ്ധരാവാം. ഈ ഈ ലോകത്ത്, പ്രത്യേകിച്ച് കാർലോ അക്യൂട്ടിസ് ആധുനിക ലോകത്ത് ജീവിച്ചൊരു വിശുദ്ധനാണ്. സൈബർ അപ്പസ്തോലൻ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു അപ ഒരു വിശുദ്ധനും കൂടിയാണ്. അപ്പോൾ നമുക്കും വിശുദ്ധരാകാമെന്ന്, ഈ ആധുനിക ലോകത്ത് നമുക്കും വിശുദ്ധരാകാമെന്ന് കാണിച്ചു തന്നൊരു വലിയ വിശുദ്ധരാണ് ഇവർ രണ്ടുപേരും. കാർലോ അക്യൂട്ടിസ് തൻ്റെ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ധാരാളം,
തൻ്റെ കഴിവ് മൊത്തം ആ, ഈശോയ്ക്ക് വേണ്ടി, ആ, ഈശോയ്ക്ക് കൺ- തൻ്റെ കഴിവ് മൊത്തം ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ചു, ഈശോയ്ക്ക് വേണ്ടി ആം, കാഴ്ചവെച്ചു. അപ്പം അങ്ങനെ വിശുദ്ധ പദവിയിലേക്ക് ആ, നടന്നടുത്തു എന്നാണ് കാർലോയുടെയൊക്കെ ജീവിതം നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ. അപ്പോൾ ഞങ്ങൾ ഈ ലൈവ് വരാനും ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്.
അതെ, സന്തോഷം പങ്കുവയ്ക്കാനും
രണ്ട് യുവജന വിശുദ്ധരെ സഭ വിശുദ്ധരായിട്ട് രണ്ട് യുവജന വാഴ്ത്തപ്പെട്ട രണ്ടുപേരെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ പരിശുദ്ധ പിതാവ്.
വരുത്തോട്ട് രണ്ടുപേരെ.
അപ്പോൾ ലൈവ് അവസാനിപ്പിക്കുകയാണ്. എല്ലാ എല്ലാവർക്കും നന്ദി പറയുന്നു.
ഓക്കെ, അപ്പൊ എല്ലാവരും കാണുക, കാണാൻ ശ്രമിക്കുക, അനുഗ്രഹം പ്രാപിക്കുക.
മോൻ അതെ, മോൻസി ചേട്ടൻ മോൻസി ചേട്ടൻ കമൻറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ആ ചേട്ടാ.
അപ്പോൾ ഓക്കെ, എല്ലാവരും കാണുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.